നമ്മുടെ ബൊഗൈൻവില്ല കണ്ടോ, പൂത്തുലഞ്ഞ് നിൽക്കുന്ന കാഴ്ചകൾ കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സിന് വളങ്ങൾ മാറി മാറി കൊടുക്കുമ്പോൾ ആ പൂക്കൾക്കുണ്ടാവുന്ന ആ വേരിയേഷനും നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ ഉണ്ടാവാനും നമുക്ക് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഫെർട്ടിലൈസർ. പല വളങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്. എന്നാൽ ആ വളങ്ങൾ മാറി കൊടുക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു പൂക്കളിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ, അതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കിങ് ഓറഞ്ച് കണ്ടോ, നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാവും, നിറച്ച് പൂക്കുന്നൊരു ചെടിയാണ്. നല്ല ഒരു പ്ലാന്റാണ് കിങ് ഓറഞ്ച്. ഇത് നമ്മുടെ സൺറൈസ് വൈറ്റ് ആണ്. അതിൽ ഈ പൂക്കൾ ഇപ്പോൾ അടുത്ത പൂക്കൾ വരുന്ന ആദ്യത്തെ പൂക്കൾ പോയിട്ട് ഇതൊരു തായ് ആണ്, പീച്ച് കളറാണ്, തായ് പീച്ച്. നമുക്ക് ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇത് 21 ജുവൽസ് പീച്ചാണേ. നോക്കിയേ, നിറയെ പൂക്കളാണ്, എല്ലാം കാണാത്തതുപോലെ പൂക്കളായി നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മുടെ പിങ്ക് ലേഡിയാണേ. നോക്കിയേ, നല്ലൊരു കളറാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് നമ്മുടെ ഫോക്സ് ടെയിൽ പിങ്ക് എന്ന് പറഞ്ഞ ഒരു കളറാണ്, റെയർ വെറൈറ്റിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ചെടിയാണേ. നല്ല ഭംഗിയില്ല പൂക്കൾ ഇതിൻ്റെ, നല്ല കളറും നല്ല പിന്നെ കണ്ടോ, നല്ല ഇത് കണ്ടില്ലേ, ഇത് മഹാറ റോസ്വില്ലെ വൈറ്റ് ആണേ. പിന്നെ ഇതിന് പിങ്കും വൈറ്റും കൂടെ, പിങ്കിൻ്റെ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട് വൈറ്റേലെ. നല്ല ഭംഗിയുള്ളൊരു ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ നിൽക്കും. അത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിങ്ങനെ നിൽക്കും, കരിഞ്ഞ് വാടി കരിഞ്ഞ് ഒത്തിരി നാൾ നിൽക്കുമേ. പൂക്കൾ ലാസ്റ്റ് ചെയ്യുന്നതാണ് ഈ ഇതിൻ്റെ പൂക്കൾ. ഒത്തിരി നാൾ പൂക്കൾ നിൽക്കും. പിന്നെ പൂക്കൾ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയണം വാടിക്കഴിയുമ്പോഴേ, പെട്ടെന്നൊന്നും പൊഴിഞ്ഞു പോകത്തില്ല. നമ്മൾ ഈ വളങ്ങളൊക്കെ കൊടുക്കുമ്പം ഓരോ വളങ്ങൾ കൊടുക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും. അപ്പം ആ പൂക്കൾക്കൊരു പ്രത്യേകത വരുന്നുണ്ട്. ആ പൂക്കൾക്ക് പിന്നെ കളർഫുള്ളായിട്ട് നല്ലൊരു കളറ് കിട്ടുന്നുണ്ട്, ഒരു തിളക്കം കിട്ടുന്നുണ്ട് പൂക്കൾക്ക്. ഇത് മഹാറ ക്രിംസൺ റെഡാണ്. ക്രിംസൺ റെഡ് കണ്ടോ, ഇതിങ്ങനെ ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഇതിങ്ങനെ നിൽക്കും, പൂക്കളിങ്ങനെ ഒന്നിച്ച് നിൽക്കും. ഈ ഫ്ലവറിൻ്റെ പ്രത്യേകത കണ്ടോ, ഇതിനകത്ത് മറ്റേ ബ്രാക്സിനകത്ത് പിന്നെ പൂക്കൾ വരുന്നില്ല, അത് വേറൊരു രീതിയിലാണ് കണ്ടോ, ചെറിയ രീതിയിലാണ് നിൽക്കുന്നത്. മറ്റേതുമായിട്ടുള്ള വ്യത്യാസം കണ്ടോ, ഇതുപോലെയല്ല നിൽക്കുന്നത്. ഇത് മഹാറ റോസ്വില്ലെ വൈറ്റ് ആണേ. കണ്ടോ, ഇതിനാ ഷെയ്ഡായി ആയി വരുന്ന കണ്ടോ, കണ്ടോ നിറച്ച് പൂക്കളുണ്ട്. ഒരു ചെറിയ ചെടിയിൽ നിൽക്കുന്ന പൂക്കൾ കണ്ടോ. ഓക്കെ, ഇത് നമ്മുടെ മൊണാലിസ യെല്ലോയാണേ. നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ പൂക്കൾ, ഒരുപാട് പൂക്കളുണ്ട് നമുക്ക് ഇതിനകത്ത്. കണ്ടോ, നിറച്ച് പൂക്കളാണേ.
കണ്ടോ, നിലത്ത് നമ്മൾ വെച്ചിരിക്കുന്ന ഒരു ചെടിയാണ്. അതിൽ നിന്നാണ് ഇത്രയും പൂക്കളുണ്ടായി നിൽക്കുന്നത്. കണ്ടോ, സൺലൈറ്റ് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വെയിലാണേ. കണ്ടോ ഈ ഫ്ലവർ കണ്ടില്ലേ? ഈ ചെടിയുടെ ഇതിൻ്റെ പ്രത്യേകത കണ്ടോ? നോക്കി, എന്തൊരു ഭംഗിയുള്ള ഒരു കളറാന്ന് നോക്കിയേ. ഇതിനിടയ്ക്ക് തന്നെ പൂക്കളുടെ വേരിയേഷൻ കണ്ടോ? ഈ പിന്നെ മജന്ത കളറിലെ പിന്നെ യെല്ലോയും കൂടെ വന്നേക്കുന്ന കണ്ടോ? മജന്ത എന്ന് പറഞ്ഞാൽ ഡാർക്ക് മജന്തയാണേ. ഒരു ചെറിയ ചെടിയാണ് ഇത്. അതിൽ ഫുള്ള് പൂക്കൾ, അതിൽ യെല്ലോയും കൂടെ കയറി വന്നേക്കുന്നുണ്ട്. അപ്പം വളങ്ങൾ നമ്മൾ കൊടുക്കുന്ന ഉടനെ ആ പൂക്കൾക്കൊരു ഷൈനിങ് വരുന്നുണ്ട് നമ്മൾ ഓരോ വളങ്ങൾ കൊടുക്കുമ്പോഴേ. ഇനി ഞാൻ നിങ്ങളെ ഒരു വളം പരിചയപ്പെടുത്തി തരാം. ഇത് സുവർണ എന്ന് പറഞ്ഞ ആ യെല്ലോയാണേ. ഇത് പൂനെ വൈറ്റ്. പൂനെ വൈറ്റിൻ്റെ ഒരു പ്രത്യേകത, പിന്നെ പൂക്കളൊന്നും ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ എടുത്ത് കളയണം. അത് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള പൂക്കൾ വരുമേ. അതിനെ ഒന്ന് നുള്ളി എടുത്ത് കളയണം പഴയ പൂക്കൾ. കണ്ടോ, ട്രിങ്കൂൺ ക്രീപ്പറേ. മാൻഡിവെല്ല കണ്ടോ? വൈറ്റും ഉണ്ട് യെല്ലോ ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് നിൽക്കുന്നത്. അലമാൻഡായും ഉണ്ട്. ഇടയ്ക്ക് നമ്മുടെ വള്ളി റോസ് ഉണ്ടോ, ഓർക്കിഡ് റോസ്, വിങ്ക റോസ് കണ്ടില്ലേ? സൺസെറ്റ് ഓറഞ്ച് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കളറ്. റൂബി റെഡ് ആണ് ഇപ്പം പൂവായിട്ട് അടുത്ത പൂക്കളെല്ലാം നിറഞ്ഞ് കണ്ടോ വരുന്ന കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്ത് ആണല്ലോ ഇതിന് fertilizer കൊടുക്കുന്നത്. കണ്ടോ, ഇത് ചെടി കണ്ടില്ലേ, എന്ത് ഭംഗിയായിരിക്കും നോക്കി. തായ് വെറൈറ്റിയാണ്, ഒരു ഹൈബ്രിഡ് ഇനമാണേ. ഇത് നമ്മുടെ മഹാറ റോസ്വില്ലെ പീച്ചാണേ. കണ്ടോ, നിറച്ച് പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് മഹാറ റോസ്വില്ലെ. അതേപോലെ ഇത് കണ്ടില്ലേ, ക്ലാബറ ഫോർമോസ എന്ന് പറഞ്ഞ ഒരു പർപ്പിളാണേ. നിറച്ച് പൂക്കുന്ന ഒരു ചെടിയാണ്, മുള്ളില്ലാത്തതാണ്. അതുപോലെ ഈ ഒരു പിന്നെ ഹൈബ്രിഡ് ഇനമാണ്, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പേര് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇതിൻ്റെ ഇത് കണ്ടോ, കളർ വ്യത്യാസം കണ്ടോ, യെല്ലോ കളർ വരും, 2-3 ഷെയ്ഡിൽ വരുന്ന ഒരു പൂക്കൾക്ക്. ഇത് കണ്ടില്ലേ, ബാമ്പിനോ വെറിഗേറ്റഡ് പീച്ചാണേ. നോക്കിയേ, ഇങ്ങനെ പൂക്കളില്ലാത്തപ്പോഴും ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ്, ഇലകളുടെ ആ ഒരു ഭംഗി കൊണ്ട് തന്നെ. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഫ്ലവറിനും ഇതുപോലെ പറഞ്ഞ പോലെ 2 കളറാണേ, 2 ഷെയ്ഡിലാണ്, ഓറഞ്ചും അതുപോലെ ഒരു പിങ്കും കൂടെ ചേർന്ന കളറാണേ.
ഇലകൾ കണ്ടില്ലേ, ഫയറോപ്പാൽ കണ്ടില്ലേ. ഓ, നമ്മുടെ തെച്ചി യെല്ലോ. ഇതും ആ ക്രിംസൺ റെഡാണേ. കണ്ടോ, നമ്മുടെ ചെടികളിലെല്ലാം ഇങ്ങനെ പൂക്കൾ നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. 10 മണിയൊക്കെ വിരിഞ്ഞു. ഉണ്ടോ, നമ്മുടെ വാഗയാണ്, വാഗച്ചെടി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ആരോ ചോദിച്ചു, അപ്പം ഞാൻ വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളൊരു ചെടിയാണ് വാഗ. ഇതെപ്പോഴും പൂക്കളാണ്, മഴയെന്നില്ല വെയിലെന്നില്ല, എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. മഞ്ഞ കളറിലെ പൂക്കൾ ഇങ്ങനെ കൊലകൊലയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് നമ്മുടെ വാഗച്ചെടിയുടെ പ്രത്യേകത. അത് നമ്മൾ ചട്ടിയിലാണ് വളർത്തുന്നത്. അതുപോലെ നമ്മുടെ സെന്റിമെന്റൽ റോസ് കണ്ട, മുല്ലയുടെയൊക്കെ മണം കൊണ്ട് നമുക്കിവിടെ നിൽക്കത്തില്ല, അത്രയ്ക്ക് സ്മെല്ലാണേ. നമ്മുടെ വേറിഗേറ്റഡ് പിങ്ക്, അത് 21 ജുവൽസ്, അതിന്റെ ജുവൽസിന്റെ പിങ്കാണേ. കണ്ടോ നമ്മുടെ ചെടികൾ, ഇത് കണ്ടോ, മഹാറാ റോസ് വില്ലയുടെ പീച്ചാണേ. ഒരു ചെറിയ ചട്ടിൽ നിൽക്കുന്ന ചെടിയാണ്. ബ്രിസ പീച്ചാണേ. നോക്കിയേ, ഇത് നമ്മുടെ സൂഫിയ ഇൻഡ്യാന എന്ന് പറഞ്ഞ ആ ഒരു ചെടിയാണേ. നമ്മുടെ ഇവിടെ എല്ലാം കുറേ ചെടികളുണ്ട്. വെയിലിന്റെ അനുസരിച്ച് നമ്മൾ മാറ്റി മാറ്റി വെച്ചേക്കുവാണേ. ബോക്സ് സ്റ്റൈൽ പിങ്കിന്റെ പിന്നെ ചെറിയ പ്ലാന്റ്. നമ്മുടെ ഫയറോപ്പാൽ അത് ഫ്ലവറിങ്ങിന് വേണ്ടി വെച്ചേക്കുവാണേ നമ്മളിപ്പം. കണ്ടോ, വലിയ ചട്ടിയിലിരിക്കുന്ന. ഈ സൈഡിലെല്ലാം നമ്മൾ കുറേ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. കണ്ടോ, സൂഫിയയുടെ ഒരു വേറൊരു കളറാണേ, പിങ്കും വൈറ്റും കൂടെ ചേർന്നൊരു കളർ. കണ്ടോ, സൂഫിയ ഇൻഡിയാനയുടെ. കണ്ടോ, ഇത് നമ്മുടെ സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണ്. ഇത് പകുതിയെ വിരിയത്തുള്ളൂ. കണ്ടോ, ഞാനിന്ന് നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്നത് കണ്ടോ ഗ്രീൻ കെയറിന്റെ 13-27-27 ആണേ. കണ്ടോ, നൈട്രജന് 13 ഉള്ളൂ, പക്ഷേ ഫോസ്ഫറസും പൊട്ടാസ്യവും 27 വെച്ചുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ നിങ്ങളെ ഓരോ വളങ്ങളും ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു. അപ്പം ഫാക്ടംഫോസ് ഇടുന്നത്, പിന്നെ അതുപോലെ പൊട്ടാഷ്, അതുപോലെ ഡാപ്പ്, ഇങ്ങനെയുള്ള വളങ്ങളെല്ലാം കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിന്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഈ വളം ഒത്തിരി നല്ലതാണേ. ഇത് നമ്മൾ ഇടുന്നത് 5 ഗ്രാമാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം ഇട്ടിട്ടാണ് നമ്മൾ ചെടികൾക്ക് ലിക്വിഡായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇങ്ങനെ നമ്മൾ വളങ്ങൾ മാറി മാറി കൊടുക്കുമ്പോൾ പൂക്കളിലുണ്ടല്ലോ വേറെ കളറും കൂടെ കയറി വരുന്നുണ്ട്. നല്ല കളർഫുള്ളായിട്ട് നല്ല തിളക്കമുള്ള കളറുകൾ വരുന്നു. അതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വളങ്ങളൊക്കെ നമുക്ക് ഈ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു വളങ്ങൾ മാത്രമായിട്ടല്ല, നമ്മളെപ്പോഴും ഒരു ഡാപ്പ് തന്നെ കൊടുക്കാതെ, ഫാക്ടംഫോസ് തന്നെ കൊടുക്കാതെ അത് മാറി മാറി നമ്മൾ കൊടുക്കണേ. അത് ഞാനിവിടെ ഒരു മാസം അല്ലെ 1.5 മാസമൊക്കെ കൂടിയാണ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടെ പൂക്കൾ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. 2 മാസത്തിൽ കൂടുതലൊക്കെ നമുക്ക് പൂക്കൾ നിൽക്കുന്നുണ്ട്. ഈ പൂക്കൾ ലാസ്റ്റ് ചെയ്യുന്നതൊക്കെ ഈ വളങ്ങളെ ആശ്രയിച്ചിരിക്കും. ഇതെല്ലാം വളങ്ങൾ കൊടുക്കുന്നതിലും ഇതൊക്കെയുണ്ട്. പൂക്കൾ നിൽക്കുന്നതും അതുപോലെ പൂക്കൾ പൊഴിഞ്ഞു പോകാതെ നല്ല കളർഫുള്ളായിട്ടൊക്കെ നിൽക്കണമെങ്കിൽ നമുക്ക് ഇത് കണ്ടില്ല, ഇതിങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ വെച്ചിട്ട് നമുക്കിതിങ്ങനെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ പൂക്കളില്ലാത്ത ചെടികൾക്ക് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഈ വളമൊക്കെ കൊടുക്കുന്ന ഉടനെ നിറയെ പൂക്കളുണ്ടാകുന്നു. അതുപോലെ നല്ല കളർഫുള്ളായിട്ടും പൂക്കളിലുള്ള വേരിയേഷനും ഒക്കെ ഉണ്ടാവാനായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്താൽ മതി. ഈ ഒരു വളം ഇതെല്ലാ ചെടികൾക്കും കൊടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഒരു വളത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.